വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ലാഭമുണ്ടാക്കാനോ ഇൻവെസ്റ്റ് ചെയ്യാനോ ഒന്നും നിങ്ങൾ ശ്രമിക്കരുത്. അതിനൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് റിസർച്ച് നടത്തുക. ഇതൊരു പഠന റിപ്പോർട്ട് അല്ലെങ്കിൽ സ്റ്റഡി പർപ്പസിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക. ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. സ്വർണ്ണവിലയിൽ ഭയങ്കരമായ രീതിയിലുള്ള മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വീണ്ടും വീണ്ടും എന്ന് പറഞ്ഞ വേറെയാണ്, വീണ്ടും എന്ന് പറഞ്ഞ ഇതാണ്. ഇവന്മാർ, I mean US വീണ്ടും ഹുദൈദ പോർട്ട് സിറ്റിയിൽ യമനിൽ ഇപ്പോൾ അറ്റാക്ക് ചെയ്തിട്ടുണ്ട് എന്നാണ് ലേറ്റസ്റ്റ് റിപ്പോർട്ട്. ഇന്നലെ അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, എസ്കലേഷൻ കൂടിയിട്ടുണ്ടായിരുന്നു. ഇന്ന് വീണ്ടും അറ്റാക്ക് ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ അത് മരണസംഖ്യ 53-ലേക്ക് ഉയർന്നിട്ടുണ്ട്. പിന്നെ വേറെ ചില റിപ്പോർട്ടുകളിലൊക്കെ ഹൂത്തികളെ ഡ്രോണുകൾ വീഴ്ത്തി US കപ്പലിനെ ആക്രമിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ ഉണ്ട്. അത് അത്രമാത്രം സ്ഥിരീകരിച്ചിട്ടില്ല. എന്തായാലും അമേരിക്ക വീണ്ടും യമനിൽ അറ്റാക്ക് ചെയ്തു എന്നുള്ളതാണ്. ഇത് എപ്പോഴാന്നുള്ളതാണ്. കാരിയോയിൽ ഇവിടെ I mean ഈജിപ്തിൽ ഈജിപ്ഷ്യൻ ഒഫീഷ്യൽസുമായിട്ട് സംസാരിക്കാൻ പോകുന്നുണ്ട് ഇസ്രായേലിൻ്റെ ആളുകളൊക്കെ. ഈ സീസ് ഫയർ ടാക്സുകളൊക്കെ നീട്ടുന്നതിനെയും മറ്റുള്ളതിനെക്കുറിച്ച്, I mean cease fire നീട്ടുന്നതിനെക്കുറിച്ച് സീസ് ഫയർ ടാക്കുകളുമായിട്ട്. അതിൻ്റെ ഇടയ്ക്ക് ഫലസ്തീൻ 62 വയസ്സായിട്ടുള്ള ആളൊക്കെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ചൈനക്ക് ഈ എസ്കലേഷനെ തീരെ ഇഷ്ടമില്ല. അത് നിർത്താനുള്ള കാര്യങ്ങൾ സംസാരിച്ച് ഒക്കെ നിർത്താനാണ് പറയുന്നത്. എന്തായാലും വീണ്ടും ആക്രമണം വരുന്നു, പ്രശ്നങ്ങൾ വരുന്നു, മിഡിൽ ഈസ്റ്റിലെ ടെൻഷനുകൾ വരുന്നു. റഷ്യ ഉക്രൈൻ യുദ്ധത്തിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും ആദ്യം നോട്ട് ചെയ്ത് വെച്ചിട്ട് നാളെ സാക്ഷാൽ പ്രസിഡൻറ്റ് ട്രംപ് തന്നെ സാക്ഷാൽ പ്രസിഡൻറ്റ് ആയിട്ടുള്ള പുടിനോട്, അതായത് Russian counterpart, I mean Russian പ്രസിഡൻറ്റുമായി American president നാളെ സംസാരിക്കുമെന്നാണ്, ഫോൺ വിളിക്കും സംസാരിക്കും എന്നാണ് പറയുന്നത്. അത് ലാൻഡ്, പവർ പ്ലാന്റ്, അങ്ങനെ പല കാര്യങ്ങളും സംസാരങ്ങൾ വരും. എന്തായാലും അത് വളരെയധികം നിർണായകമാണ് റഷ്യ ഉക്രൈൻ യുദ്ധത്തിലെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൽ. അത് ഇൻഡയറക്റ്റ്ലി ഗോൾഡിനെയൊക്കെ ബാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായിരിക്കും, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിൽ ഇപ്പോൾ ഹൂത്തികളെ ഇങ്ങനെ അറ്റാക്ക് ചെയ്യുന്ന ഒരു പശ്ചാത്തലം കൂടി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് വളരെ നിർണായകമാണ്. ട്രംപും പുടിനും തമ്മിലുള്ള സംസാരം നാളെ ഉണ്ടാകും. എന്തായാലും ഗോൾഡ് ഈ ഒരു ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെയൊക്കെ പ്രസൻസിൽ, അതേപോലെ ട്രേഡ് അൺസർട്ടനിറ്റീൻ്റെ പ്രസൻസിൽ ഒക്കെ ചൈനയുടെ സ്റ്റിമുലസ് വരാണ്ട് കേട്ടോ, വേറെ കാര്യം, അത് നമുക്ക് വേറെ ചർച്ച ചെയ്യാം. എന്തായാലും ഗോൾഡ് ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്ന് ഇപ്പോൾ 65,680 ആണുള്ളത്. നാളെ 240 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലാണ് മാർക്കറ്റുള്ളത്.